നമസ്കാരം. ഇപ്പോൾ മൂന്നാറിലാണ് ഉള്ളത്. കേരളത്തിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിനോദസഞ്ചാര കേന്ദ്രമായ മൂന്നാറിലാണ് ഇപ്പോൾ നമ്മൾ നിലനിൽക്കുന്നത്. കേരളത്തിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പ്രസിദ്ധമായ സ്ഥലമാണ് മൂന്നാർ. ഇവിടുത്തെ സുഖകരമായ കാലാവസ്ഥയിൽ ആകൃഷ്ടരായി നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ വിദേശികൾ ഇവിടം താവളമാക്കിയിരുന്നു. മൂന്നാറിൻ്റെ ഭാഗമാണ് പരിസ്ഥിതി പ്രാധാന്യമേറെയുള്ള ജൈവമണ്ഡലമായ ഇരവികുളം ദേശീയോദ്യാന കേന്ദ്രത്തിലാണ് നമ്മൾ നിലനിൽക്കുന്നത്. ദാ പിന്നിൽ നടന്നു വരുന്നത് പ്രഗത്ഭയായിട്ടുള്ളൊരു യൂട്യൂബറാണ് ആനി, പരിചയപ്പെടുത്തുകയാണ്. ഓക്കെ, ഇതാ നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കളെ കണ്ടുമുട്ടി. ഇത് നമ്മളെ സുരേഷ് ഏട്ടൻ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് വന്നതാണ്. വിക്ടറി കോളേജിൻ്റെ ഒരു അമരക്കാരനാണ്. ഏതായാലും ഒരുപാട് വിനോദ സഞ്ചാരികൾ ഇവിടെ നിരന്തരം എത്താറുണ്ട്. ഇതൊക്കെ കോഴിക്കോട്, കണ്ണൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നൊക്കെ വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് എത്തിയതാണ്. ഇത് അഗിൻ പേരാമ്പ്രയാണ്, കോഴിക്കോട് സ്വദേശിയാണ്. ഒരുപാട് ആളുകളെ ഈ ഒരു പ്രദേശത്ത് വന്ന സമയത്ത് നമ്മൾക്ക് കണ്ടുമുട്ടാൻ പറ്റി, പരിചയപ്പെടാൻ പറ്റി. ഏതായാലും നല്ല ഒരു വിനോദ കേന്ദ്രത്തിലൂടെയാണ് ഇന്നത്തെ യാത്ര ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ചന്ദനക്കാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രകൃതിദത്തമായ ചന്ദനക്കാടുകൾ കാണപ്പെടുന്ന കേരളത്തിലെ ഒരേ ഒരു സ്ഥലമാണ് മറയൂർ. ഏറെ പ്രസിദ്ധമായ മറയൂർ ശർക്കരയും ഇവിടെയുള്ള കരിമ്പിൻ തോട്ടങ്ങളിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന മറയൂരിലേക്ക് മൂന്നാറിൽ നിന്നും വെറും 40 കിലോമീറ്റർ ദൂരമേയുള്ളൂ. അതിനാൽ മൂന്നാർ കാണാൻ ഇറങ്ങുമ്പോൾ തീർച്ചയായും ഇവിടം കണ്ടിരിക്കണമെന്നാണ് ഞങ്ങളുടെ അപേക്ഷ. തമിഴ്നാട്ടിലും കർണാടകയിലുമെല്ലാം കേരളത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ചന്ദനക്കാടുകൾ കൂടുതലാണ്. ഏകദേശം 65,000-ത്തോളം ചന്ദനമരങ്ങളാണ് ഇവിടെയുള്ളത്. ഈ വനത്തിൽ ചന്ദനമരത്തിൻ്റെ സംസ്കരണം കാണാനും കാട്ടിൽ ചുറ്റിക്കറങ്ങാനും ആഗ്രഹമുണ്ടെങ്കിൽ വനം വകുപ്പിൻ്റെ അനുമതി വാങ്ങണം. മറയൂർ ശർക്കരയാണ് ലോകത്തെ മുഴുവൻ ഇവിടേക്ക് ശ്രദ്ധ തിരിക്കാൻ പ്രേരിപ്പിക്കുന്ന മറ്റൊരു ആകർഷണം. അടുത്തതായിട്ട് ഞങ്ങൾ എത്തിപ്പെട്ടത് കൊടൈക്കനാലാണ്. വേനൽക്കാലത്തെ തണുത്ത പ്രദേശമാണ് കൊടൈക്കനാൽ എന്ന വാക്കിൻ്റെ അർത്ഥം തണുത്ത പ്രദേശം എന്നാണ്. മലനിരകളുടെ രാജകുമാരി എന്നാണ് കൊടൈക്കനാൽ അറിയപ്പെടുന്നത്. സമുദ്രനിരപ്പിൻ്റെ 7200 അടി മുകളിൽ സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് കൊടൈക്കനാൽ. വേനൽക്കാലത്ത് സന്ദർശിക്കാൻ പറ്റിയ സ്ഥലവും ഏറ്റവും ഉചിതമായ സ്ഥലവും ഇതാണ്. വനം വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പൈൻ ഫോറസ്റ്റ്, ഗുണാഗുഹ, മോയർ പോയിന്റ്, പശുമൈ പള്ളത്താക്ക് തുടങ്ങിയ സ്ഥലങ്ങളിൽ സഞ്ചാരികളുടെ വൻ തിരക്ക് അനുഭവപ്പെട്ടു. ഇതുപോലെ കൊടൈക്കനാൽ നക്ഷത്ര ഏരിയക്ക് ചുറ്റുമുള്ള ഭാഗങ്ങളിൽ കുതിര സവാരി, സൈക്കിൾ സവാരി, ബോട്ടിംഗ് എന്നിവ നടക്കുന്ന ഇടങ്ങളിലും സഞ്ചാരികളുടെ തിരക്ക് അനുഭവപ്പെട്ടതാണ്. പൈൻ ഫോറസ്റ്റ് വളരെ ഒരു നവ്യ അനുഭവമായിരുന്നു എന്ന് എടുത്തു പറയേണ്ടതാണ്. ഏതായാലും നല്ലൊരു യാത്രയായി, നല്ലൊരു മനസ്സിന് കുളിർമയേകുന്നൊരു യാത്രയായി കൊടൈക്കനാലിൻ്റെ ആ തണുത്ത മഞ്ഞിൽ നിന്നും ഞങ്ങൾ നാട്ടിലേക്ക്.